യെസ്, ഇന്ന് വീട്ടമ്മമാരോട് തന്നെ പറയണേ, ടെക്നോളജിയില്ലേ വലിയൊരു സംഭവമാണ്. ഇനി ടെക്നോളജി അറിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴും പഴയ രീതിയിൽ ജീവിക്കുന്നു എന്നതിന് നല്ല തെളിവാണ്. ടെക്നോളജി നിങ്ങൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പുറകിലാണ്, നിങ്ങൾ തന്ത വൈബ് അല്ലെങ്കിൽ തള്ള വൈബ് എന്ന പേരിൽ അറിയപ്പെടും. കേൾക്കുമ്പോൾ വലിയ സുഖം ഉണ്ടാവില്ല. സി, ടെക്നോളജി എന്ന് പറഞ്ഞാൽ സയൻസ് ആണെന്നേ. 1 + 1 = 2 എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുവാണ് ടെക്നോളജി. ഇതിലേക്കും നമ്മൾ പോകേണ്ട കാര്യമില്ല. പഠിപ്പിക്കാനും അത് ബൈ ഹാർട്ട് ചെയ്യാനും ടൈം ടേബിൾ എടുത്ത് പഠിക്കാനും അതിലേക്കൊന്നും സമയമില്ല നമുക്ക്. ഇതെന്തിനാ പറയുന്നറിയോ? ഒരു 90 മിനിറ്റ്സ് ഞാൻ വാട്സപ്പ് ഉപയോഗിക്കുന്നില്ല, ഞാൻ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നില്ല, ഞാൻ FB ഉപയോഗിക്കുന്നില്ല എന്നതൊരു ബഹുമതിയായിട്ട് ഇനി എടുക്കണ്ട. ഒരു സെർട്ടൺ മൊമെന്റിൽ അത് വല്ലവരുടെ ഡാൻസ് കണ്ടിരിക്കാനോ അവരുടെ ഡയലോഗ് കേട്ടിരിക്കാനോ അല്ല ഞാൻ പറയുന്നത്. പകരം എന്താണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് എന്ന് പത്രമോ വായനയില്ല, TVയോ കാണുന്നില്ല എങ്കിൽ ഓരോരുത്തർ പറയുന്നതും കേട്ടിട്ട് സമകാലികമായിട്ട് എന്തൊക്കെ നടക്കണു എന്ന് അറിയണമെങ്കിൽ നിർബന്ധമായിട്ടും ഒരു സംരംഭക അല്ലെങ്കിൽ ഒരു വീട്ടമ്മേനെ ഞാൻ സംരംഭക എന്ന് വിളിച്ച് മാറ്റി മാറ്റി കൊണ്ടുവരികയാണ് ബിസിനസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ ഉപയോഗിക്കണം. ഒരു 90 മിനിറ്റ്സ്, മിനിമം 90 മിനിറ്റ്സ് എങ്കിലും നിങ്ങൾ Instagram, social media like FB, LinkedIn പോട്ടെ, ലിങ്ക്ഡിനിലേക്കൊന്നും എത്തണ്ട, മിനിമം FB, Instagram പോലുള്ള സോഷ്യൽ മീഡിയനകത്ത് നിങ്ങൾ എൻഗേജ്ഡ് ആയിരിക്കണം. അതായത് നിങ്ങളുടെ കറി വെക്കണതോ നിങ്ങളുടെ ഡ്രസ്സ് കാണിക്കാനോ ഒന്നല്ല ഞാൻ പറയുന്നത്. എന്താണ് സമൂഹത്തിൽ നടക്കണേ എന്ന് സോഷ്യൽ മീഡിയ വഴി അറിയണം. കാരണം ടെക്നോളജിയുടെ വിപുലമായ പതിപ്പാണ് സോഷ്യൽ മീഡിയ. ആ സോഷ്യൽ മീഡിയയിൽ കൂടെ നമുക്ക് സമൂഹത്തിന് ഒരുപാട് അറിയാം, സമൂഹത്തിൽ എന്താ നടക്കണേന്ന് അറിയാം. അതറിഞ്ഞിരിക്കണം, എങ്കിലേ നിങ്ങൾക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ChatGPT, Gemini എന്നുള്ള വേർഡുകൾ എന്നുള്ള സോഫ്റ്റ്വെയർ. കാര്യം വെച്ചാൽ ഇപ്പൊ ഇംഗ്ലീഷ് നമുക്ക് അറിയില്ല. ഇംഗ്ലീഷിൽ നമുക്കൊരു കവറിംഗ് ലെറ്റർ അടിക്കണമെങ്കിൽ ഇന്ന് 80% ജെൻസി കാറ്റഗറി ആളുകൾ, 80അല്ല 100% തന്നെ, 100% ജെൻസി, അതായത് ഇന്നത്തെ യുവാക്കള് ChatGPT ഉപയോഗിക്കുന്നുണ്ട്. പല സ്ഥാപനങ്ങളും ChatGPTയിൽ പിപ്പറി ഉണ്ടാകുന്ന അടക്കം പറഞ്ഞു തുടങ്ങി. കാരണം അത്രയും ChatGPTനെ മിസ്യൂസ് ചെയ്യുന്നു എന്ന തോന്നൽ വന്നിട്ട് പലപ്പോഴും ChatGPT ഉപയോഗിക്കേണ്ടതെന്ന് പോലും പറയുന്നുണ്ട്. പക്ഷേ ChatGPT എങ്ങനെ ഉപയോഗിക്കേണ്ടത് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ? ഇതില്ലെങ്കിൽ നമ്മളുടെ തന്ത വൈബ് പുറത്ത് വരികയെ അല്ല, ഇത് തള്ളമാരോടെ പറയണത്, തള്ള വൈബ് പുറത്തു വരും. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ, ഞാൻ പറയുന്ന ഒറ്റ കാര്യമാണ്, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ടെക്നോളജിയുമായിട്ട് ഒരു 90 മിനിറ്റ്സ് എവറി ഡേയിൽ 90 മിനിറ്റ്സ് സ്പെൻഡ് ചെയ്യേണ്ടത് ഇന്ന് വളരെ നീഡാണ്. തീർച്ചയായിട്ടും അത് ഞാൻ സോഷ്യൽ മീഡിയ കാണുകയാണ്, FB use ചെയ്യാണ്, ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യാണ് എന്ന് സമൂഹത്തിനോട് വിളിച്ച് പറയണം. ഹസ്ബൻഡിനോടും മക്കളോടും വിളിച്ചു പറയേണ്ട രീതിയിൽ അതിനെ ഉപയോഗിക്കണം. അപ്പോൾ ഉപയോഗിക്കുന്നത് നമുക്ക് അനുകൂലമായ കാര്യങ്ങളിലേക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അൺവാണ്ടഡ് തിങ്സിലേക്ക് പോകാതിരുന്നാൽ മതി. നമുക്ക് എന്താണ് നടക്കുന്നത്, ആരൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്, ഇന്നത്തെ ന്യൂസ് എന്താണ് എന്നതിനെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട്, ന്യൂസ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രചാരത്തിൽ വരുന്നതാണ് ന്യൂസായിട്ട് വരിക. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി വൈറലാവുന്ന ന്യൂസായിരിക്കും. ആ ന്യൂസ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാം. അത്തരത്തിലേക്ക് ഒരു അപ്ഡേഷന് വേണ്ടി അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് വീട്ടമ്മമാർ ബിസിനസ് ചെയ്യാൻ കൂട്ടത്തിൽ തന്നെ, ബിസിനസ് ചെയ്യാൻ വരുന്ന കൂട്ടത്തിൽ തന്നെ ഒരുങ്ങിയിരിക്കേണ്ടത് ഇന്ന് വളരെ ആവശ്യമാണ് എന്നത് ഈ വീഡിയോയിൽ പറയാണ്. അടുത്ത വീഡിയോയിൽ മറ്റൊരു കാര്യമായിട്ട് വരാം. മറക്കണ്ട, എന്നെ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കണം, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. കാരണം 2025 the focus, എൻ്റെ റെവല്യൂഷൻ എന്ന് പറയുന്നത് സ്ത്രീ സംരംഭകരെ ഉണർത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുവരാൻ വേണ്ട ടൂളുകളെ പരിചയപ്പെടുത്താൻ നിങ്ങളും എന്നെ സഹായിക്കണേ. എൻ്റെ കൂടെ ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യും, കമൻറ്റ് ചെയ്യും, ഒന്ന് ഹെൽപ്പ് ചെയ്യും, അന്യോന്യം ഹെൽപ്പ് ചെയ്യും. അതിനാണ് ബാർട്ടർ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ ബാർട്ടർ സിസ്റ്റം എങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിലേക്ക്, നിങ്ങളുടെ സ്വയം സംരംഭകയായി വരുമ്പോൾ അല്ലെങ്കിൽ സ്വയം തൊഴിൽ കണ്ടെത്തുമ്പോൾ എങ്ങനെ ബാർട്ടർ സിസ്റ്റം